ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ഇനി എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ അള്ളാഹിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി പടച്ചവനോട് ഏറ്റവും വലിയൊരു പ്രതിജ്ഞ പറയാം. ഇത് എല്ലാ സ്തുതിയും നിനക്കാണ്, കാരണങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇനി നിന്റെ എല്ലാ കഴിവുകളും ഞാൻ സമ്മതിച്ചതുകൊണ്ട് എനിക്കിനി നിന്നോടൊരു പ്രതിജ്ഞ എടുക്കാനുണ്ട്, ഒരു കരാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഇതിനെ സംബന്ധിച്ച് പറയുന്നത് ബൈനീ വ ബൈന അബ്ദീ എന്നാണ്. ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ഒരു കരാർ ഇതാ പുതുക്കാൻ പോകുന്നു എന്നാണ്. എന്താണത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നാഥാ നിന്നെ മാത്രം, നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നിന്നോട് മാത്രം, നസ്തഈൻ ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് അതിന്റെ അർത്ഥം. കുറെ കാര്യങ്ങൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ അർത്ഥം എന്താ? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. എന്താ ഈ ഞങ്ങൾ എന്ന് പറയുന്നത്? ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ഇയ്യാക അഅ്ബുദു എന്ന് പറയാൻ പറ്റൂലല്ലോ. ഒറ്റക്കൊരാൾ റൂമിൽ നിന്ന് നിസ്കരിക്കുമ്പോഴും പറയണത് തന്നെയാണ്, പടച്ചോനെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ നിന്നോട് സഹായം തേടുന്നു. ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഞാൻ എന്ന് പറയുന്ന അഅ്ബുദു എന്ന് പറയാൻ പാടില്ല. എന്താ അതിലടങ്ങിയിട്ടുള്ള യുക്തി? പടച്ചതമ്പുരാനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നുള്ളത്, നിന്നെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ഈ പ്രപഞ്ചത്തിലെ എന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ഈ ലോകത്തുള്ള സകലരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ ഞങ്ങളുടെ മുഴുക്ക ഉത്തരവാദിത്തമാണ്. അപ്പൊ ഞങ്ങൾ എന്നുള്ള ആ പദത്തിലൂടെ നിന്നെ മാത്രം ആരാധിക്കുക എന്നുള്ള തത്വത്തിലേക്ക് സകല മനുഷ്യരെയും കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തവും കൂടി എനിക്കുണ്ട്. ആ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടുന്ന ഉത്തരവാദിത്തം കൂടി എനിക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതാ ഇയ്യാക നഅ്ബുദു, പടച്ചോനെ ഞങ്ങൾ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ എന്ന് പറയുന്നു. ഞങ്ങളൊന്നടങ്ങുന്ന സമൂഹം സാമൂഹ്യമായ ബാധ്യത മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. കാതലായ വശം പരിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും കാതലായ വശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന തത്വമുണ്ടല്ലോ, അതിന്റെ ഏറ്റവും വലിയ ആശയമാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത്. നിസ്കാരത്തിൽ നമ്മളെ കൊണ്ട് നിർബന്ധമായി പതിനേഴ് വട്ടം റഹ്മാനായ റബ്ബ് പറയിപ്പിച്ചിരിക്കുന്നു, നാഥ നിന്നെ മാത്രമേ ആരാധിക്കൂ, നിന്നോട് മാത്രമേ സഹായം ചോദിക്കൂ. വളരെയധികം ആശയങ്ങളടങ്ങിയിട്ടുള്ള തൗഹീദ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റാരെയും ആരാധിക്കാതിരിക്കുക ഇസ്ലാമിന്റെ കാതല്ലതാണ്. മഹാന്മാരായ പ്രവാചകന്മാരും ശത്രുക്കളും തമ്മിൽ ഏറ്റുമുട്ടിയ ഏറ്റവും വലിയ വ്യത്യാസമുള്ള പോയിന്റും ഇത് തന്നെയായിരുന്നു. എന്തേ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്ന മക്കാ രാജ്യത്തുണ്ടായിരുന്ന അബൂജാഹിലും മുശ്രിക്കീങ്ങളും അള്ളാഹിനെ ആരാധിച്ചിരുന്നവരായിരുന്നു. മുഹമ്മദ് നബിയും അള്ളാഹുവിനെ ആരാധിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ അബൂജാഹിലിന്റെ വാദവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാദവും തമ്മിൽ വേർതിരിഞ്ഞ് നിന്നിരുന്നത് ഒരൊറ്റ പോയിന്റിലായിരുന്നു. അബൂജാഹിൽ പറഞ്ഞു അള്ളാഹിനെ ആരാധിക്കണം, മറ്റുള്ളവരെ ആരാധിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. ഇപ്പൊ എവിടെ വ്യത്യാസം? മാത്രത്തുമ്മലാണ് വ്യത്യാസം, അല്ലേ?
അബൂജാഹിലും മുശ്രിക്കീങ്ങളും റസൂലുള്ളയും മാറി നിൽക്കുന്ന പോയിന്റ് മാത്രം എന്നുള്ളതിലാണ്. അല്ലാതെ ആരാധിക്കണോ വേണ്ടതിൽ ഈ തർക്കല്ല. അള്ളാഹിനെ ആരാധിക്കണം, അബൂജാഹിലിന് എതിർപ്പില്ല. അബൂജഹൽ അള്ളാഹിനെ ആരാധിച്ചിരുന്നു. പ്രയാസമുള്ള ഘട്ടം വന്നാൽ അബൂജാഹിലും അനുയായികൾക്ക് ആരോടാ ദുആ ചെയ്തിരുന്നത്? അള്ളാഹിനോട്. ബദർ യുദ്ധത്തിന് ഇറങ്ങേണ്ട ദിവസം അബൂജഹൽ കഅബത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? പടച്ചവനെ, രണ്ടാലൊരു കക്ഷിയെ, ഇതിൽ സത്യത്തിന്റെ കക്ഷിയെ നീ വിജയിപ്പിക്കണം, ബാത്തിലിന്റെ കക്ഷിയെ നീ പരാജയപ്പെടുത്തണം റബ്ബേ എന്ന് കഅബാലയത്തിന്റെ സമീപത്ത് വന്നുകൊണ്ട് കടുത്ത മുശ്രിക്കായ അബൂജഹൽ അള്ളാഹിനോട് ദുആ ചെയ്തു. ചരിത്രത്തിലില്ലേ? ചരിത്രമറിയാത്ത ആളുകൾക്ക്, ഖുർആനും ഹദീസും അറിയാത്ത ആളുകൾക്ക് മോയിൻകുട്ടി വൈദ്യര് രചിച്ചിട്ടുള്ള ബദർമാലയിലെങ്കിലുമില്ലേ? എല്ലാവരും സമ്മതിക്കുന്നതാണ്. അബൂജാഹിലിനോടൊന്ന് ദുആ. അപ്പൊ അബൂജാഹിലിന് അതിൽ എതിർപ്പൊന്നുമില്ല. അള്ളാഹിനെ ആരാധിക്കണം അബൂജാഹിലും പറയുന്നു, റസൂലുള്ളയും പറയുന്നു അള്ളാഹിനെ ആരാധിക്കണം. പിന്നെ എവിടെ എതിർപ്പ്? റസൂലുള്ള പറഞ്ഞു, വാശി പിടിച്ചു പറഞ്ഞു അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. മറ്റോൻ പറഞ്ഞു മാത്രം പോരാ, വേറെയും ചിലരൊക്കെ ആവാം. ഇതാണ് രണ്ടും തമ്മിലുള്ള തർക്കം. ഇതുകൊണ്ട് തന്നെയാണ് ആ വ്യത്യാസം മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ പ്രയോഗം നഅ്ബുദുക വ നസ്തഈനുക എന്നല്ല അള്ളാഹ് പറഞ്ഞത്. എന്താ നഅ്ബുദുക വ നസ്തഈനുക എന്ന് പറഞ്ഞാൽ ഈ അർത്ഥം കിട്ടും, പക്ഷെ ഒരു കുറവുണ്ടാവും, മാത്രത്തിന്റെ കുറവ് വരും. നഅ്ബുദുക നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, വനസ്തഈനുക നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അപ്പൊ അത്ര അർത്ഥം കിട്ടും. പക്ഷെ അത് പോരാന്ന് പടച്ചോനറിയാം. അതുകൊണ്ട് അള്ളാഹു അറബി ഭാഷയിൽ ഒരു പ്രയോഗമുണ്ട്, ഇയ്യാക നഅ്ബുദു. മഫ്ഊല് മുന്തി വരികയെന്നാ അതിന് പറയാ. ഗ്രാമറിന്റെ വശം ഇവിടെ പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ. അങ്ങനെ ഒരു പ്രയോഗം ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് ഇയ്യാക്കാന്നുള്ളത് മുന്തി വന്നു, അതിന്റെ ശേഷം നഅ്ബുദു വന്നാൽ മാത്രം എന്ന അർത്ഥം അവിടെ കിട്ടും. ലോകത്തുള്ള എല്ലാ മുഫസ്സിരീങ്ങളും ഇത് പറഞ്ഞവരാണ്. അറബി ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള തഫ്സീറുകളിൽ ബഹുഭൂരിപക്ഷത്തിലും ആരെങ്കിലും ഒറ്റപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലാതെ എല്ലാ തൊണ്ണൂറ്റി ഒമ്പത് തഫ്സീറുകളിലും ശതമാനം തഫ്സീറുകളിലും മലയാള ഭാഷയിൽ മുജാഹിദ് പക്ഷത്തിനെന്ന് എഴുതിയിട്ടുള്ള പരിഭാഷകളിലും സുന്നി പക്ഷത്തിനെന്ന് എഴുതപ്പെട്ടിട്ടുള്ള ഖുർആനിന്റെ തർജ്ജമകളിലും കാലം അടുത്ത കാലം വരെയും കൊടുത്തിട്ടുള്ള അർത്ഥം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഏത് വശത്തിന് ഊന്നൽ നൽകിയോ ആ ഊന്നൽ നൽകിയ വശത്തെ മുറിച്ചു മാറ്റാൻ ഇബ്ലീസ് ഇവിടെ കരുക്കൾ നീക്കി. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഖുർആൻ പരിഭാഷക്കാർക്കൊന്നും അങ്ങനെ കൊടുക്കാൻ ധൈര്യപ്പെട്ടില്ലെങ്കിൽ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന പേരിൽ ഒരു പുസ്തകം നമ്മുടെ നാട്ടിലെ ഒരു മുസ്ലിയാർ രചിക്കുകയുണ്ടായി. തൗഹീദ് ഒരു സമഗ്ര പഠനം എന്നല്ല അതിന് പേര് പറയേണ്ടത്, ശിർക്ക് ഒരു സമഗ്ര പഠനം എന്നാണ്. എല്ലാ തൗഹീദിന്റെ ആയത്തുകളെയും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള തെളിവുകളായിട്ടതിൽ ദുർവ്യാഖ്യാനം നടത്തിയിരിക്കുകയാണ്.
ഒരു സ്ഥലത്തെങ്കിലും അബദ്ധവശാലെങ്കിലും ആ മനുഷ്യൻ പറഞ്ഞു പോയില്ല, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളതിന് ആ പുസ്തകത്തിൽ കൊടുത്ത പരിഭാഷ മുസ്ലിം ലോകത്തെ ഞെട്ടിച്ചു. എന്തേ കാരണം? മുസ്ലിം ലോകത്തിന് ഇന്നേ വരെ കേട്ട് കേൾവി പോലുമില്ലാത്ത അർത്ഥം ഇബ്ലീസ് ഒരു മുസ്ലിയാരുടെ പേനയിലൂടെ എഴുതി പിടിപ്പിച്ചു. എന്താ അതിന് കൊടുത്ത അർത്ഥം? ഇയ്യാക നഅ്ബുദു, നിന്നെ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് സഹായം ചോദിക്കുന്നു. എന്തായി അർത്ഥം? ഇത് പറയുന്നത് നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ സുന്നി പക്ഷത്ത് നിന്ന് എഴുതിയിട്ടുള്ള തലമുതിർന്ന പണ്ഡിതന്മാരുടെ ഖുർആൻ പരിഭാഷകൾ കമ്പോളത്തിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് ഖുർആനിന്റെ പരിഭാഷ എഴുതിയിട്ടുണ്ട് ഫുള്ള്. ജലാലൈനിയുടെ പരിഭാഷ എന്നോണം ടി കെ അബ്ദുള്ള മുസ്ലിയാർ ഒരു പരിഭാഷ എഴുതിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പരിഭാഷകൾ ഇന്ന് നിലവിലുണ്ട്. ആ രണ്ട് പരിഭാഷകളിൽ നിന്നും വ്യത്യസ്തമായി മൊഹീദ്ദീൻ മാലക്ക് പരിഭാഷ എഴുതിയിട്ടുള്ള ഒരു കുതന്ത്രക്കാരനായ ഒരു മുസ്ലിയാര് സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു വ്യാഖ്യാനം പഠിച്ചിറക്കിയിട്ടില്ലേ? ഇതാ അതിൽ പത്രങ്ങളിലൊക്കെ കൊടുത്ത പരസ്യം വിശ്വോത്തര ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം എന്നാണ്, വിശ്വോത്തര കൃതി. അദ്ദേഹം അതിന്റെ ആമുഖത്തിൽ പറയുന്നു, എനിക്ക് ഈ സൂറത്തുൽ ഫാത്തിഹയടക്കം ഖുർആൻ പരിഭാഷപ്പെടുത്തുവാനുള്ള ആവേശവും വീര്യവും ചൂടും ചുണയും കിട്ടിയത് മൊഹീദ്ദീൻ മാല പരിഭാഷപ്പെടുത്തിയപ്പോഴാണ്. അപ്പൊ ഏതായാലും ഉറപ്പായി ഇനി മൊഹീദ്ദീൻ മാല ഒപ്പിച്ചേ ഈ പിശാചിൽ എഴുതുള്ളൂ, അത് ഉറപ്പായി. അതവിടെ ഒന്നാം നമ്പറായിട്ട് കാണിച്ചു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുന്നു എന്ന് അവിടെ അർത്ഥമല്ലത്രേ, മാത്രം എന്ന അർത്ഥമല്ല, അത് മുജാഹിദീങ്ങൾ ഉണ്ടാക്കിയതാണ്. മാത്രം അവിടെ അർത്ഥമല്ല എന്നാണ് അദ്ദേഹത്തിൽ എഴുതി പിടിപ്പിച്ചത്. എന്തിനാണതെന്നറിയോ? മൊയ്തീൻമാലിന്നാണല്ലോ ആവേശം. മൊയ്തീൻമാലിയിൽ പറഞ്ഞു, വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തിരം ചെയ്യും ഞാനെന്നോവർ. എവിടുന്ന് എന്നെ വിളിച്ചാലും ഞങ്ങൾക്ക് ഉത്തരം ചെയ്യും, എന്നോട് മാത്രമേ പഠിച്ചോനെ ദുആ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ എന്ത് ചെയ്യണം? കാല് ചെരുപ്പിനുറപ്പിച്ച് മുറിക്കണം, ചെരുപ്പ് കാലിനൊപ്പിച്ച് മുറിച്ചൂടാ. അതാ അദ്ദേഹം കണ്ടുപിടിച്ച പണി. ഇത് മുസ്ലിം ലോകത്ത് ഏറ്റവും വലിയ ഒരു തീരാത്ത ദുഃഖത്തിനിടയാക്കിയിട്ടുള്ള അവസ്ഥയാണ്. ആർക്കും പരിചയമില്ല. ഇയ്യാക നഅ്ബുദൂന്ന് ഏത് കുട്ടികളും ചെറുപ്പത്തിലേ പഠിച്ച് പടച്ചോനെ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. ഇപ്പതാ മുസ്ലിയാർക്ക് പടച്ചോന്റെ അടുത്ത് പ്രത്യേക വഴി കിട്ടിയ പോലെ ഇതിന് ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ ആരാധിക്കുന്നു, നിന്നോട് സഹായം ചോദിക്കുന്നു. മാത്രല്ലത്രേ. മാത്രല്ലെങ്കിൽ പോയില്ലേ ഇസ്ലാം, പോയില്ലേ? അബൂജാഹിലിന്റെ ഇസ്ലാമും നമ്മുടെ ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധാവിന്നെ? മാത്രമില്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കും നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം? അള്ളാൻ ആരാധിക്കുന്നു എന്നുള്ളതിൽ ഇവിടെ ഏതെങ്കിലും മതവിഭാഗങ്ങൾക്ക് വ്യത്യാസമുണ്ടോ? ഹിന്ദുക്കൾ അള്ളാൻ ആരാധിക്കുന്നു, എന്ത് പേര് പറയട്ടെ, സർവേശ്വരൻ എന്നോ ഏത് പേരെങ്കിലും പറയട്ടെ, സർവാധിനാഥനെന്നോ പ്രപഞ്ചകർത്താവ് എന്നോ എന്തോ പറയട്ടെ, ഏറ്റവും വലിയ ഒരു പരശക്തി എന്ന നിലക്ക് ഏറ്റവും വലിയ സർവശക്തനായ നാഥൻ ആരാധിക്കാത്ത ഒരൊറ്റ മതവിശ്വാസി ഇന്ന് ഭൂമുഖത്തില്ല. പിന്നെ എന്തേ ഇപ്പൊ ഇസ്ലാമോദോട്ട് വ്യത്യാസം? ഇസ്ലാം പറയുന്നു പടച്ചോനെ മാത്രമേ പറ്റുള്ളൂ, അവനാണ് ഖാലിഖ്.
ആ വ്യത്യാസത്തെയാണ് ഇവിടെ തകർത്ത് തരിപ്പണമാക്കിയത്. തന്നെയും പടച്ചോനെ നിന്നോട് മാത്രം നിന്നെ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നുവെന്നാണ്. നോക്കി നിങ്ങൾ ലോകത്തിറങ്ങിയിട്ടുള്ള സകല ഖുർആനിന്റെ പരിഭാഷകളിലും ഈ മാത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, കാണാം. ഈ ഒരൊറ്റ മൊഹീദ്ദീൻ മാലയുടെ വ്യാഖ്യാനം എഴുതിയ ഈ മനുഷ്യന്റെ തൂലികയിലൂടെ വന്ന അർത്ഥമല്ലാതെ, അയാളുടെയും അയാളുടെ അനുയായികളുടെ മറ്റു ചില പുസ്തകങ്ങളിലും വന്ന അർത്ഥമല്ലാതെ ഒരൊറ്റ ഖുർആൻ പരിഭാഷകളിലും ഇത് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത് ജനങ്ങളധികം അറിഞ്ഞിട്ടില്ല. എന്നാ ജനങ്ങളോട് ഇത് തുറന്നു പറയണം. അതാണ് നിസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് അതാണ് പ്രതിജ്ഞ എടുക്കുന്നത്. നാഥാ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. അന്നലക്ക് ഞങ്ങളുടെ എല്ലാ സഹായത്തേട്ടവും നിന്നോടാണ്. മനുഷ്യന്മാര് പരസ്പരം തമ്മിലുള്ള കാര്യങ്ങൾക്ക് അങ്ങും സഹായം ചോദിക്കാൻ പാടില്ല, ഒരു പത്ത് രൂപ കടം തരൂ എന്ന് പറയാൻ പാടില്ല എന്നല്ല ഇതിന്റെ അർത്ഥം. അത് നമ്മൾ ഈ ഇരുപത്തെട്ട് കാസറ്റുണ്ടല്ലോ, അതിൽ ആ അള്ളാഹുവിലുള്ള വിശ്വാസം എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എന്താണ് എന്താണ് സഹായത്തേട്ടങ്ങൾ തമ്മിലുള്ള പ്രത്യേകത, എന്താണ് ചോദിക്കാവുന്നത് ഏത്, ചോദിക്കാൻ പറ്റാത്തത് ഏത് എന്നൊക്കെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ അള്ളാഹു നമ്മളുമായിട്ട് നിസ്കാരത്തിലെടുക്കുന്ന കരാറെന്താണ്? പടച്ചവരെ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുകയുള്ളൂ. ഇത് പറഞ്ഞു.